വിട പറയും മുമ്പേലെ സേവിയർ എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ പറയും അതൊക്കെ നമ്മൾ ചെയ്തു. പിന്നെ നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് ഡെൻവർ ആശാൻ.
ആ
ഡെൻവർ ആശാൻ എന്ന് പറഞ്ഞ് ബെസ്റ്റ് ആക്ടറിലെ ഡെൻവർ ആശാനും അതുപോലെ പെരുന്തച്ചനിലെ തമ്പുരാനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
ഇല്ല.
എങ്ങനെയാണ് ഡെൻവർ ആശാൻ ഇങ്ങനെ നടന്നതെന്ന് ചോദിച്ചപ്പോൾ ഒരു ഗുണ്ടയെ മനസ്സ് സങ്കല്പിച്ചു, അതങ്ങ് വർക്കൗട്ടായി എന്നാ പറയാ. പക്ഷെ അതല്ല പുള്ളിക്ക് താല്പര്യം. പുള്ളി ആ സമയത്ത് നമ്മളോട് പറയുന്നത് കലാമണ്ഡലം കൃഷ്ണൻ നായരുടെ വേഷങ്ങളെക്കുറിച്ച്, അമ്മന്നൂരിൻ്റെ വേഷപ്പകർച്ചയെക്കുറിച്ച്.
അതെ,
അമ്മന്നൂർ എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂടിയാട്ടത്തിന്റെ ആചാര്യനാണ്.
അറിയാം അറിയാം അറിയാം.
അദ്ദേഹം അവസാനം ഊർധ്വശ്വാസം വലിക്കാന്നൊരവസ്ഥയുണ്ട്.
അല്ല, അതിനൊരു കാര്യം പറഞ്ഞുതരാം. ഈ ഒരു കൂടിയാട്ടത്തെക്കുറിച്ച് യാദൃശ്ചികമായിട്ട് ഇവിടെ വന്നുകൊണ്ട് പറഞ്ഞുതരാം. അത് എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് അറിയില്ല. വേണുചേട്ടന് അതിന് വോയിസ് ഓവറിനൊരു നാഷണൽ അവാർഡ് കിട്ടിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
അതെ,
മിനുക്ക് എന്ന് പറയുന്ന MR Rajan സാറിന്റെ ഡോക്യുമെന്ററിക്ക്
MR രാജന്റെ
അവാർഡ്
വോയിസ് ഓവറിന് നാഷണൽ അവാർഡ് മേടിച്ചിട്ടുള്ള ആളുകളിൽ ഒന്നാണ് വേണുചേട്ടൻ എന്ന് പറയുന്നത്.
നാഷണൽ അവാർഡ് വോയിസ് ഓവറും അതിൽ അഭിനയിച്ചിട്ടുണ്ട്.
ആ
പിന്നെ നോട്ടം എന്ന് പറഞ്ഞ സിനിമയിൽ പുള്ളി ചാക്യാരായിട്ട് അഭിനയിച്ചിട്ടുള്ളത്.
പച്ചപ്പനന്തത്തിൽ എന്നുള്ള പാട്ടൊക്കെ ഉള്ള പടം.
ആ പച്ചപ്പനത്തെ ആ പാട്ടൊക്കെ ഉള്ളത് ശശി പരവൂരിന്റെ.
ശശി പരവൂർ സംവിധാനം ചെയ്തു.
അതിനകത്ത് പുള്ളി ചാക്യാര. അതിനകത്ത് പുള്ളി കണ്ടുവച്ച കൂടിയാട്ടത്തിലെ ഈ അവസാനത്തെ ശ്വാസം വലിക്കുന്നത് ആക്ട് ചെയ്യുന്നുണ്ട്. ഈ ഞരമ്പുകൾ വലിഞ്ഞിട്ടുള്ള ആ ഒരു ആക്ടിങ്. പിന്നെ അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവരായിട്ടുള്ള ആൾക്കാർ മേള കലാകാരന്മാർ, തുള്ളൽ കലാകാരന്മാർ, ഇവരോടൊക്കെ സംസാരിച്ചിരിക്കുക, വെടിവട്ടം പറയുക,
എന്നാ മുറുക്കുക.
മുറുക്കുക.